സ്ത്രീ പീഡനങ്ങൾ ഇഷ്ടം പോലെ നമ്മുടെ ഉണ്ടല്ലേ. അതോടൊപ്പം തന്നെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് പുരുഷ പീഡനങ്ങൾ. ഇന്നിത് സ്ത്രീ പീഡനത്തെക്കാൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത് പുരുഷ പീഡനങ്ങളാണ്. ഇപ്പൊ നമുക്കറിയാം, രാഹുൽ ഈശ്വറിലെ നമ്മൾ അദ്ദേഹത്തിന്റെ പല നിലപാടുകളും കളിയാക്കുകയും അതുപോലെ തന്നെ മറ്റേ ഒരു കോമഡി കഥാപാത്രം പോലെ ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിലും ഈ പുരുഷ കമ്മീഷൻസിന് വേണ്ടിയിട്ട് അദ്ദേഹം എടുക്കുന്ന എഫക്റ്റിനെ കുറിച്ചിട്ട് വളരെയേറെ എന്താ പറയുക, നമ്മൾ അംഗീകരിച്ചേ പറ്റൂ അല്ലേ. ഇഷ്ടം പോലെ നമ്മൾ റീസെന്റ് ആയിട്ടുള്ള സംഭവ വികാസങ്ങൾ ഇപ്പോൾ പുതിയ IT act പ്രകാരം വന്നതും അതിനുശേഷം ഇപ്പോൾ 2015-ന് ശേഷം അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സജീവമായതിനു ശേഷം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ യുഗം വളരെ സജീവമായതിനു ശേഷം ഈ പുരുഷന്റെ വളരെയേറെ സ്ത്രീക്ക് കിട്ടിയ അവകാശങ്ങളെ വളരെയേറെ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റീസെന്റ് ആയിട്ടുള്ള ന്യൂസുകൾ കേട്ടാൽ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ പുരുഷ പീഡനങ്ങൾ നടക്കുന്നത് ഇവിടെ തന്നെയാണ്. അതായത് സ്ത്രീക്ക് നിയമപരിരക്ഷ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് സ്ത്രീക്കാണ്. ഇപ്പോൾ ഒരു പുരുഷൻ എന്താ പറയാ, ഒരു സ്ത്രീക്ക് ഒരു മെസ്സേജ് അയച്ചു, സ്ത്രീ കേസ് കൊടുത്തു, ഓൺ the സ്പോട്ടിൽ അവനെ പൊക്കും. അപ്പൊ അതായത് തിരിച്ച് നമ്മളൊരു പുരുഷനാണ് ഒരു സ്ത്രീ ഇന്ന പോലെ ചെയ്തു എന്ന് പറയാനും നിൽക്കില്ല, പറഞ്ഞാൽ തന്നെ ആരും ഇതാകൂല. കാരണം ആ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ആ ഒരു നിയമപരിരക്ഷ അവർക്ക് വളരെയേറെ സപ്പോർട്ടാണ്. സമൂഹത്തിലെ പുരുഷന്മാർ തന്നെ അവരെ സപ്പോർട്ട് ചെയ്യും. ഇപ്പൊ നമ്മള് റോട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, ഒരു ആക്സിഡന്റ്, ഒരു ആക്റ്റീവില് ഒരു പുരുഷനും ഒരു സ്ത്രീയും രണ്ടുപേരും നമുക്ക് ജസ്റ്റ് ഒന്ന് കമ്പാരിസൺ ചെയ്യാം. ഒരു ആക്റ്റീവില് ഒരു സ്ത്രീയാണ് അവിടെ ഒരു ആക്സിഡന്റ് സംഭവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവളെ രക്ഷിക്കാനും ആശുപത്രി കൊണ്ടുപോകാനും പുരുഷന്മാരുടെ തമ്മിൽ തന്നെ തിരക്കായിരിക്കും. ബ്ലഡ് പോയിട്ട് എന്താ പറയാ, വൃത്തിയടക്കം കൊടുക്കും. പക്ഷെ അതേതൊരു പുരുഷനാണ് അവിടെ വീണ് വെട്ട് തള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ അവരെ മൈൻഡ് ചെയ്യോ? ഇല്ല, അവനെ തിരിഞ്ഞു നോക്കാണ്ട് സ്ഥലം വിടും. പുരുഷന്മാർ തന്നെ സപ്പോർട്ടാണ്. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. അതായത് പുരുഷ കമ്മീഷൻസ് എന്ന് പറയുന്ന ആ ഒരു എഫർട്ടിനെ നമ്മളെ എല്ലാ ആളുകളും സപ്പോർട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞു വന്നത്. കാരണം ധാരാളം പുരുഷ പീഡനങ്ങൾ പല ആളുകളും പുറത്തു പറയുന്നില്ല. ഈ പുരുഷൻ എന്ന് പറയുന്നത് പണ്ടുകാലം മുതൽ തന്നെ നമുക്കറിയാലോ, ഒരു മെയിൽ ഡോമിനേറ്റ് സൊസൈറ്റിയാണ്. അപ്പോൾ എല്ലാറ്റിനും മേലെ പുരുഷനെന്ന് പറയുമ്പോൾ അവനെ കരയാൻ പാടില്ല, അവനെ മറ്റുള്ള വിഷമങ്ങളെ പ്രകടിപ്പിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു പിന്നെ അവന്റെ സമയം ഒരു പുരുഷത്വമാണ്, മീശ മുറുക്കലാണ്, അവനെ മറ്റ് ഇമോഷണൽ ഫീലിങ്സ് ഒന്നും ഇല്ല എന്നുള്ള ധാരണയിലാണ് പണ്ടുകാലം മുതൽ തന്നെ വരുത്തി തീർത്തിരിക്കുന്നത്. അപ്പൊ പുരുഷനും അതുപോലെ അപ്പൊ കരയണ പറഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് കരയില്ല, മാറി നിന്ന് കരയും, ചിലപ്പോൾ വീട്ടില് വന്നിട്ട് വാലടിച്ചിരുന്ന് കരയും.
മറ്റു കാര്യങ്ങളാണെങ്കിലും ശരി, അവിടെ ഒരു സഹിച്ചു പിടിച്ചിരിക്കുക എന്ന് മാത്രമേ പുരുഷന്റെ ഇതുള്ളൂ. ഇപ്പൊ ധാരാളം പ്രണയ നൈരാശ്യങ്ങളില്ലേ, ഇഷ്ടംപോലെ പ്രണയ നൈരാശ്യങ്ങൾ വരുന്നു. ഇപ്പൊ സ്ത്രീയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷൻ ജയിച്ചു, പുരുഷൻ തേച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കൊടുക്കുക വേണ്ടു. എപ്പോഴാണ് ഈ ഒരു സ്ത്രീന്റെ പരാതി കിട്ടുന്നത് വേണ്ടിയാണ് പോലീസ് സ്റ്റേഷനിൽ പോലീസുകാർ നിൽക്കുന്നത്, ഇരിക്കുന്നത്. ഓൺ the സ്പോട്ടിൽ 24 മണിക്കൂറിനുള്ളിൽ ജീപ്പ് വന്ന് വീട്ടിന്റെ ഉമ്മറത്ത് വന്ന് നിൽക്കും. പിന്നെ മൊത്തം സമൂഹത്തിന്റെ ഇടയിൽ അവൻ മറ്റേ ഒരു സ്ത്രീനെ പീഡിപ്പിച്ചു, ചതിച്ചു, ഇതായി, ആനയായി പൂനയായി പറഞ്ഞിട്ട് അവനെ സമൂഹത്തില് അതിന്റെ സത്യാവസ്ഥ പിന്നീട് അവള് മറ്റേ വേണം വെച്ച് കുടുക്കിയതാണെന്നുള്ള അതൊന്നും ആർക്കും അറിയേണ്ട കാര്യമില്ല. അത് പ്രകാരം എന്താ പറയാ, എന്തോ ഒരു വലിയ ഇതിൽ പോയി പെട്ടു എന്നുള്ള രീതിയിലായിരിക്കും പല പ്രണയത്തിന്റെ പല കാര്യങ്ങളിലും. പക്ഷെ അതേത് തിരിച്ച് തേക്കുന്ന സമയത്ത് പുരുഷൻ എന്ന് പറയുന്നത് വളരെ നിസ്സഹായനായിട്ട് അല്ല ആത്മഹത്യയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ലഹരി ഉപയോഗിച്ച് ഇതിൽ കൊണ്ടുപോയി അഭയം തേടാനേ കഴിയുള്ളൂ. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. അവിടെ പുരുഷൻ പിന്നെ എന്ത് പറഞ്ഞിട്ട് കേസ് കൊടുക്കുക? ഇപ്പൊ ജസ്റ്റ് ഇപ്പൊ നമുക്കറിയാം, ഈ പ്രണയത്തിന്റെ കാര്യത്തിലാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ കേസ് കൊടുത്ത് ഇപ്പൊ 2-3 വർഷം കഴിഞ്ഞാലും ഒരുമിച്ച് പോകുന്ന സമയത്ത്, പ്രണയിക്കുന്ന സമയത്ത് എന്തായാലും കറങ്ങാൻ പോവുമല്ലോ, റൂം എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ പാർക്കിൽ പോയിട്ടുണ്ടാവും, സിനിമയ്ക്ക് പോയിട്ടുണ്ടാവും, എല്ലാം മറ്റേ പീഡന കാറ്റഗറിയാണ്. പിന്നീട് അവരൊക്കെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും അപ്പോ എന്തായാലും പ്രണയിക്കുന്ന സമയത്ത് മറ്റേ അങ്ങനത്തെ ബന്ധങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കും. പിന്നീട് പുരുഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങില് അല്ലെങ്കിൽ എന്തെങ്കിലും ആ ജീവിതത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഒരാളെ നിർത്തി പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ പിന്നെ പരാതിയായി. അപ്പൊ പിന്നെ അവിടെ മ്യൂച്വൽ ഇതൊന്നും നോക്കില്ല. ഇവൻ എന്നെ വേണം വെച്ച് പീഡിപ്പിച്ചാണ്, എന്നെ വേണം വെച്ച് അബോർഷൻ ചെയ്യിപ്പിച്ചാണ്, രണ്ടുപേരും കൂടിയിട്ടാണ് ഒരുമിച്ച് സൂഹിക്കാൻ വേണ്ടി പോയിരിക്കുന്നത്. പാർക്കായാലും അമ്പലമായാലും മറ്റേ തിയേറ്ററായാലും ലോഡ്ജായാലും. പക്ഷെ പിന്നീട് എന്തായി മാറി? ഇവര് ഏകദേശം ഒറ്റയ്ക്ക് പുരുഷൻ മാത്രം നിർബന്ധിച്ച് പിടിച്ച് വലിച്ച് എന്താ പറയാ, വിക്രമാദിത്യം വേതാളമൊക്കെ ഇല്ലേ, അതില് വേതാളം തോളിലിടും പോലെ സ്ത്രീനെ കൊണ്ടുപോയിട്ടിട്ട് എന്താ പറയാ, പാർക്കിലേക്കും ബീച്ചിക്കും അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിലേക്കും കൊണ്ടുപോയി എന്നുള്ള രീതിയിൽ അവിടെ വ്യാഖ്യാനിക്കും. മൊത്തത്തില് കേസ് പ്രതികൂലമായി മാറും, പുരുഷന് എതിരായി മാറും. പക്ഷെ ഇതേ അവസ്ഥ പുരുഷനാണ് സംഭവിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്ക്, എവിടെ പോയി പറയും? ഇതേ സംഭവം ഇപ്പൊ ഒരു സ്ത്രീയും പുരുഷനും പ്രണയിക്കുകയാണ് അല്ലെങ്കിൽ മറ്റു ബന്ധങ്ങളിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുല്യ പ്രാധാന്യമാണ് അല്ലെ? രണ്ടുപേരും ഒരു ലോഡ്ജിൽ റൂം എടുത്തു, അല്ലെങ്കിൽ ഒരു പ്രണയിച്ചിട്ട് ഒരു അമ്പലത്തിനവിടെ പോയിട്ട് സൊള്ളി, അല്ലെങ്കിൽ ഏതെങ്കിലും തിയേറ്ററിൽ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേർക്കും തുല്യ പ്രാധാന്യമാണ്. പക്ഷെ ഇതേ സംഭവം ഒരു സ്ത്രീയാണ് പെട്ടെന്ന് മറ്റേ പ്രണയം അവസാനിപ്പിച്ചിട്ട് മറ്റേ പോവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷൻ അവിടെ മറ്റേ ആരാണ് അവനെ സംരക്ഷിക്കുക? അവനെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് പറഞ്ഞ് കേസ് കൊടുക്കും? അല്ലെ ആ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് നിലനിൽക്കുവോ? അല്ലെ ആ സമൂഹത്തിന്റെ ഇടയിൽ എന്തായിരിക്കും? ഇപ്പൊ ഒരു പെണ്ണ് തേച്ചിട്ട് പോയി, ഇപ്പൊ ഞാൻ പോയി പരാതി കൊടുക്കണമെന്ന് വിചാരിക്കും സ്റ്റേഷനിൽ, സാറേ എന്നെ മറ്റേ പെണ്ണ് 3-4 വർഷം പ്രണയിച്ചിട്ട് എന്നെ സിനിമയ്ക്കും എന്നെ ലോഡ്ജിലും എല്ലായിടേക്കും കൊണ്ടുപോയിട്ട് എന്നെ തേച്ചിട്ട് പോയി, അവളുടെ പേരിൽ കേസെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാർ ചിരിച്ച് മണ്ണ് വെപ്പും. പിന്നെ പോലീസുകാർ വിട്, നമ്മുടെ കൂട്ടുകാരന്മാരായാലും നമ്മുടെ വീട്ടുകാരായാലും ശരി, ആദ്യം ചിരിച്ച് മണ്ണ് കപ്പി ഒരു കോമാളി കഥാപാത്രമാക്കി മാറ്റും. അപ്പൊ അവിടെയാണ് ആ പുരുഷ കമ്മീഷൻസിന്റെ അതുപോലെ മറ്റ് കള്ളക്കേസ് കൊടുക്കുന്ന സ്ത്രീകൾക്കെതിരെ കർശനമായ നടപടിയും നല്ല കർശനമായ ശിക്ഷയും മറ്റും നൽകണമെന്ന് പറയുന്നത്. അതായത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന പല നിയമങ്ങളും പൊളിച്ചെഴുതേണ്ട അത് പണ്ടേ കഴിഞ്ഞു. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ നിയമങ്ങളെ ദുരുപയോഗപ്പെടുത്തുക. ഇപ്പൊ നമ്മൾ റീസെന്റ് ആയിട്ട് നമ്മൾ ബസ്സിലും ഇതിലൊക്കെ വീഡിയോ അല്ലേ, അതായത് ഒരു പുരുഷനെ എങ്ങനെ വേണമെങ്കിലും പീഡിപ്പിക്കുക. അടുത്ത് വന്നിരുന്നിട്ട് ഇതാ വഴി കൂടെ ഒരുത്തൻ പോവാണ്, ഒരു പെണ്ണ് പറയണേ ഇതാ അവനും ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു കേസ്. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും പോലീസ് ജീപ്പ് വന്ന് ഉമ്മറത്ത് വന്നിട്ടുണ്ടാവും. അപ്പോ പറഞ്ഞു വന്നത്, അപ്പൊ ഇപ്പൊ തേച്ചിട്ട് പുരുഷനാണ് കേസ് കൊടുക്കാൻ നിൽക്കണത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു കേസ് കൊടുക്കാനും നിൽക്കില്ല. മൊത്തം കേസ് കൊടുത്താൽ തന്നെ അവനെ മൊത്തം വഷളാക്കി അവനെ കൊല്ലുകയും ചെയ്യും. മനസ്സിലായോ? അപ്പൊ നമ്മളൊരു സിനിമയിൽ കണ്ടിട്ടുണ്ടാകും ധനുഷ് മറ്റേ കേസ് കൊടുക്കണത് അല്ലേ? അതായത് ഒരു സ്ത്രീ പറഞ്ഞ് പ്രണയിച്ചിട്ട് എന്നെ തേച്ചിട്ട് പോയി പറഞ്ഞിട്ട് കോടതിയും കേസൊക്കെ ആയിട്ട് നിൽക്കുന്നത് സിനിമയിലൊക്കെ. നമ്മൾ റിയൽ ലൈഫിൽ അത് കൊടുത്തു കഴിഞ്ഞാൽ അതിനേക്കാൾ അപമാനപ്പെട്ട് വല്ല ഇതുപോലെയായി മാറും. ഇത് ഒരു എക്സാമ്പിൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ സ്ത്രീധന കേസുകൾ, ഇപ്പൊ സ്ത്രീധന 1961-ലുള്ള സ്ത്രീധന നിരോധന നിയമപ്രകാരങ്ങളൊക്കെ ഒരുപാട് കള്ളക്കേസുകൾ ഒരുപാട് കൊടുക്കുന്നുണ്ട്. ആ കേസ് വന്നു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും കൂടുതൽ ഒരു വീട്ടിലെ പുരുഷൻ, പുരുഷന്റെ അമ്മ, ഈ രണ്ട് കഥാപാത്രങ്ങളായിരിക്കും അവിടെ പെടുന്നത്, കേസ് ചാർജ് ചെയ്യുന്നത്. അതിൽ എന്താ സത്യാവസ്ഥ എന്ന് നോക്കേണ്ട കാര്യമില്ല. ഒരു സ്ത്രീ കൊണ്ടുപോയി പരാതി കൊടുത്താൽ മതി. അത് സ്ത്രീധന കല്യാണം കഴിഞ്ഞ ഒരു 7 വർഷത്തിനുള്ളിലാണ് ഇത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്കുന്നത് ക്രിമിനൽ ഒഫൻസായി, കേസായി, കൂട്ടുപോയി, ഇതായി മാറി. അതിൽ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുന്നുമില്ല. പിന്നെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഫെമിനിസ്റ്റുകളിൽ, അപ്പോൾ ഫെമിനിസം എന്ന് പറയുന്നത് വളരെ വ്യാപകമായ തോതിൽ വന്നു. എന്താ പറയാ, സ്ത്രീകളുടെ പൈസയായി, മറ്റേ എന്താ പറയാ, സ്വയം പര്യാപ്തതയായി. ഇപ്പൊ പുരുഷൻ പറയുന്നത് കേൾക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഫെമിനിസം വളരെ വ്യാപകമായ തോതിൽ വന്ന സമയത്ത് ഇപ്പൊ നമ്മൾ അറിയാം, ഈ ഇപ്പൊ കാണുന്ന ഫേമസ് ആയ ഫെമിനിസ്റ്റുകളൊക്കെ ഒരു കാലത്ത് വിവാഹം കഴിച്ച ആളുകൾ തന്നെയാണ്.
മനസ്സിലായ? ഏകദേശം ഒരു 95% വിവാഹം കഴിച്ച ആളുകൾ തന്നെയാണ്. ഈ ടീമുകൾക്കൊക്കെ ഓരോ കുട്ടികൾ, രണ്ട് കുട്ടികൾ വീതമുണ്ട്. ആകുന്ന കാലത്ത് പ്രണയിച്ച് അല്ലെങ്കിൽ അറേഞ്ച് മാരേജ് ഒക്കെ ചെയ്ത് വിവാഹം കഴിച്ച് പിന്നെ ഒരു തന്റെ ഇടം വന്ന് ആ ഒരു ഫെമിനിസം ഒക്കെ വളരെ വ്യാപകമായ തോതിലായപ്പോൾ പുരുഷനും തേച്ചിട്ട് കൂട്ടിനെ എടുത്തിട്ട് സ്ഥലം വിടുകയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു ഫ്രണ്ട് DD ആണ്. അദ്ദേഹം ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ പോയപ്പോൾ അവിടെ ഏകദേശം ഒരു 18 സ്റ്റാഫുകളുണ്ട് സ്ത്രീകൾ. ഏകദേശം ഒരു 12ഓളം സ്ത്രീകൾ ഡിവേഴ്സ് കൊടുത്തിരിക്കുകയാണ്, ഡിവേഴ്സിലാണ്. അപ്പൊ അതില് എല്ലാറ്റിനും ഒന്നും രണ്ടും കുട്ടികളുണ്ട്. ഒക്കെ നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ പരിസരത്ത് തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്ക്. മറ്റേ പലവിടെയും വിവാഹം കഴിഞ്ഞ് ഒറ്റയ്ക്ക് ഓരോ സ്ത്രീകൾ ഇങ്ങനെ താമസിക്കുന്നുണ്ടാവും, ഓരോ കുട്ടികളെയും വെച്ചിട്ട്. അപ്പൊ വളരെ വ്യാപകമായ തോതിലുണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ പരിസരങ്ങളിൽ തന്നെ ഒന്ന് വീക്ഷിച്ചു നോക്ക്. അവരെയൊക്കെ വിവാഹം സമയാസമയത്ത് വിവാഹം കഴിച്ച് പിന്നീട് നിങ്ങളെ ഈ ഇവരുടെയൊക്കെ പുരുഷന്മാർ എവിടെയാണെന്ന് വാച്ച് ചെയ്തിട്ടുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇവര് വളരെ ഗ്ലാമറായിട്ട് വളരെ ഒരു കുട്ടിനെയും വളർത്തി വളരെ ജോലിയൊക്കെ സമ്പാദിച്ച് വളരെ ഇതായി നിൽക്കുന്നുണ്ടാവും. തിരിച്ച് ഓപ്പോസിറ്റ് പുരുഷൻ എന്ന് പറയുന്നത് വളരെയേറെ പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. അവിടെ ജസ്റ്റ് ഈ പുരുഷൻ എന്ന് പറയുന്നത് 45, 50, 55 വയസ്സുണ്ടാകും ചില സമയത്ത്. ആ സമയത്തായിരിക്കും 8ഉം 10ഉം വയസ്സായി കുട്ടികളെയും കൊണ്ട് ഈ പെണ്ണുങ്ങളെ സ്ത്രീകളെന്ന് പറയുന്നത് ഇറങ്ങി അങ്ങോട്ട് പോകുന്നത്. പിന്നെ നിയമപരിരക്ഷ പറയുന്നത് കിട്ടൂല. അപ്പൊ ചെറിയ കുട്ടികളെയാണ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊണ്ടിട്ട് എനിക്ക് എന്റെ കുട്ടിനെ കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി എന്താ പറയുന്നത്? കുട്ടിക്ക് പാലുകൂടി മാറിയിട്ടില്ല, നമ്മുടെ കൂടെ വിട്ടാക്ക് പറയും. പിന്നെ മൂന്നോ നാലോ മാസം കൊണ്ടുവരുന്ന സമയത്ത്, ഓരോ ഒന്നോ രണ്ടോ മാസം കൊണ്ടുവരുന്ന സമയത്ത് കോടതിന്റെ നിരീക്ഷണത്തില് കുട്ടിനെ കാണാം. അത് വല്ല ജയിലില് പോണ പോലെ അല്ലെങ്കിൽ അവരുടെ ഔദാര്യപ്രകാരം, പുരുഷന്റെ സ്ത്രീന്റെയും ഔദാര്യപ്രകാരം കുട്ടിക്ക് അസുഖമൊന്നുമില്ല, അതില്ല അതില്ലാണ്ട് അവിടെ ഒന്ന് രണ്ട് മാസമൊക്കെ ചിലപ്പോൾ കാണിച്ചു കൊടുക്കുകയായിരിക്കും. അതിനുശേഷം അവരുടെ ഇത് പ്രകാരം കാണിച്ചു കൊടുക്കൂല. അപ്പോഴേക്കും ഇതൊക്കെ ആലോചിച്ച് ആ പുരുഷൻ എന്ന് പറയുന്നത് അവനെ ആശ്രയിക്കുന്നത് മദ്യപാനത്തിലോ അല്ലെങ്കിൽ മറ്റു മയക്കുമരുന്നുകളിലോ എല്ലായിരിക്കും. അപ്പോഴേക്കും അവന്റെ ആ ജീവിതം കഴിഞ്ഞിട്ടും ഉണ്ടാവും. അപ്പൊ പല കേസുകളിലും അങ്ങനെ തന്നെയാണ്. അവനെ കേസ് അല്ലെങ്കിൽ പരാതി കൊടുത്താലും അത് അപ്രസക്തമാണ്. അവിടെ അതിനേക്കാൾ അവൻ നാണം കെട്ട് പോകും. പകുതി മുക്കാൽ പേരും ആത്മഹത്യകൾ. ഇപ്പൊ നമ്മളെ പരിസരങ്ങളിൽ തന്നെ ഇഷ്ടം പോലെ. ഇപ്പൊ കെട്ടിയോള് പണങ്ങിപ്പോയി, കുട്ടിയും കൊണ്ട് പോയി, ഇപ്പൊ ഇവന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇവൻ ചിലപ്പോൾ ഓട്ടോ ഡ്രൈവറോ വല്ലതായിരിക്കും. അവൻ ആ ഒരു കുറച്ചു കാലം വള്ളോടിച്ച് നടക്കും, അല്ലെങ്കിൽ പോയി വെട്ടിക്കൊല്ലല്ലേ. ഇപ്പൊ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഡൈവേഴ്സിന് കൊടുത്തു, അത് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഭർത്താവ് എന്ത് ചെയ്യും? ഇവളെ ഒറ്റയ്ക്ക് ഇടണം. അപ്പൊ ഇവള് പുറത്ത് നല്ല വലസ് വലസുണ്ടാവും, ഭയങ്കര കറക്കമായിരിക്കും. അതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. പോയിട്ട് അവളുടെ വീട് കയറി വെട്ടി കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസുകള്. അവിടെ പുരുഷന്റെ പീഡനങ്ങൾ കൊണ്ട് തന്നെയാണ് അത് ഇതൊക്കെ സംഭവിക്കുന്നത്. പുരുഷ പീഡനങ്ങള് സ്ത്രീ ഏൽപ്പിക്കുന്ന ആഘാതം അതൊരിക്കലും നമ്മൾ പറയുന്നതിനേക്കാൾ വളരെ കൂടുതലായിരിക്കും. നമ്മൾ റീസെന്റ് ആയിട്ടുള്ള ഇപ്പോ മറ്റേ ഈ അടുത്ത കാലത്ത് ഇപ്പൊ 80s 90s kids ആണ് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു സഹനശക്തി കുറച്ച് കൂടുതലാണ്. ഇപ്പൊ പ്രണയിക്കുന്ന സമയത്തൊക്കെ അന്നും ഇഷ്ടംപോലെ തേപ്പുകൾ 80-ലും 90-കളിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പൊ ജസ്റ്റ് ഒരു എക്സാമ്പിള്, കുറെ കാലം പ്രണയത്തിന് ശേഷം മറ്റേ സ്ഥിരം മറ്റേ ഒരു ദുബായ്ക്കാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെന്റ് ജോലിക്കാരനോ വരുന്ന സമയത്ത് പെണ്ണ് പതുക്കെ തേപ്പെന്ന് പറയുന്നത് എല്ലാ കാലത്തും ഉണ്ട് കേട്ടാ. അത് നമ്മൾ ആധുനിക മറ്റേ മൊബൈൽ യുഗത്തിൽ വന്ന ഒരു സംഭവമാണെന്ന് വിചാരിക്കണ്ട. തേപ്പെന്ന് പറയുന്നത് സ്ത്രീ ഉള്ളിടത്ത് കാലം തേപ്പുണ്ട്. അപ്പോ മറ്റേ അവർക്ക് നല്ലൊരു ഗവൺമെന്റ് ജോലിക്കാരൻ വന്നു പറഞ്ഞാൽ പതുക്കെ ഇവനടുത്ത് പ്രണയിച്ചു കഴിഞ്ഞാൽ ഒരു ചുക്കൂല്ല എന്ന് മനസ്സിലായപ്പോ അവള് പതുക്കെ അവസാനിപ്പിക്കും. ഇപ്പൊ 80s 90s കിഡ്സുകൾ അധികം വെട്ടാനും കുത്താനും നിൽക്കില്ല. റയറായിട്ട് എന്താ പറയാ ലക്ഷങ്ങളിൽ ഒന്നൊക്കെ സംഭവിക്കുള്ളൂ. അപ്പൊ അവര് ആശ്രയിക്കുന്നത് എന്തായിരിക്കും? മറ്റേ പുകവലിയിലോ മദ്യപാനത്തിലോ അല്ലെ ആൽത്തറയിലിരുന്ന് ഇതാകുകയോ പാട്ടുപാടുക, ഇതൊക്കെ ആയിരിക്കും അതിന്റെ മെയിൻ ഇത്. താടിയും താടിയും വളർത്തിയിട്ട്, മനസ്സിലായ? അപ്പോ അവർ പിന്നെ കൊല്ലാനും വെട്ടാനൊന്നും പോയില്ല കേട്ടാ. പക്ഷെ അതായത് 2000-ന് ശേഷമുള്ളതാ ആണ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വെട്ടും കുത്തും ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ അവനെ മറ്റേനാണ് പറഞ്ഞാൽ ഇപ്പൊ 80 90 കിഡ്സിനാണ് പറഞ്ഞാൽ കുറച്ച് ബോധം ഉണ്ടായിരുന്നു. അതായത് പിള്ളെ കൊന്ന് തിരിച്ച് പിള്ളെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അഴിയണ്ണണ്ട് വരുന്നുള്ള സാമാന്യ ബോധം, അതിന് കോമൺ സെൻസ് എന്ന് പറയും. അതിന് MA B.Ed ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഏകദേശം മറ്റേ ടീമുകളാണ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു ബോധവുമില്ല. എന്ന് പറഞ്ഞാൽ അവൻ മറ്റവൻ 80 90s ചെറിയ 100 സെറ്റ് ബീഡിയും അല്ലെങ്കിൽ മദ്യം മാത്രമായിരിക്കും കഴിച്ചിട്ടുണ്ടാകുക. ഇപ്പോ എന്ന് പറയുന്ന പിള്ളേർ ചെറുപ്പം മുതൽ തന്നെ കഞ്ചാവും MDMA കഴിയുന്നത്. ബോധം തിരിച്ചറിവ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിള്ളെ വെട്ടിക്കഴിഞ്ഞാൽ പിള്ളെ കുത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ അഴിയണ്ടാണ്ട് വരും, അല്ലെങ്കിൽ മൊഴിയെടുക്കാൻ വരും, ഇവനെയും കൊണ്ട് തെളിവെടുപ്പിന് പോണ്ടി വരും എന്നുള്ള ബോധമൊന്നും ഉണ്ടായില്ല. പിന്നെ ഓവർ അതിബുദ്ധികളും ഉണ്ട്. ഇപ്പൊ ഗ്രീഷ്മ എന്ന് പറയണത് ഇല്ലേ, അപ്പൊ അവള് കോടതിയില് മറ്റേ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? അതായത് എനിക്കിപ്പോ 10-21 വയസ്സായിട്ടുള്ളൂ. ഇപ്പൊ എനിക്ക് ജീവപര്യന്തം കിട്ടുകയെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഷാരോൺ കേസില് ജീവപര്യന്തം കിട്ടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 14 കൊല്ലമേ കിട്ടുള്ളൂ. അപ്പൊ 21 14 35 വയസ്സിൽ ഞാൻ വെളിയിൽ വന്ന് സുഖമായിട്ട് ജീവിക്കുന്നതാണ് പറയണത്. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അതാ പറയണത്. 21 22 വയസ്സിൽ പോയിട്ട് ആസിഡ് ഒഴിക്കുക, വെട്ടുക, കൊല്ലുക, റിവോൾവർ ഇതാക്കുക, എവിടെന്നെങ്കിലും ഇതാക്കിയിട്ട് ബോംബെറിയുക, അവളിനെ ഇല്ലാതാക്കുക. അതിനുശേഷം സുഖമായിട്ട് 10 കൊല്ലം 12 കൊല്ലം. നമ്മുടെ നിയമം അങ്ങനെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന പല നിയമങ്ങളും പൊളിച്ചെഴുതേണ്ട സമയം പണ്ടേ കഴിഞ്ഞു. ഇവിടെയൊക്കെ നടക്കണമെന്നാണ് പുരുഷ പീഡനങ്ങൾ തന്നെയാണ്. അപ്പൊ അതിന് പരിരക്ഷ കിട്ടുന്നുമില്ല. ഒരു പറഞ്ഞു വന്നതാണ് നമ്മൾ ആ ഡൈവേഴ്സിന്റെ കാര്യമല്ലേ. അപ്പൊ ഒരു സുപ്രഭാതത്തില് കുട്ടിനെയും ചട്ടിനെയൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ടാവും. അവൻ എവിടെ പരാതി കൊടുക്കണത്? അവൻ ലാസ്റ്റ് ഒരു ആത്മഹത്യയില് അവസാനിച്ചിട്ടുണ്ടാകും കാര്യങ്ങള്. ഇപ്പൊ ഇഷ്ടംപോലെ സംഭവങ്ങള് അതിലൊന്നും പുരുഷൻ വളരെ എന്താ പറയാ ഒതുക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ ആ സമൂഹത്തിന്റെ മുമ്പിൽ ജീവിക്കാൻ കഴിയാതെ ആത്മഹത്യയിലേക്ക് നയിക്കുകയാണ്. അപ്പൊ ഇതിനെല്ലാം ഒരു പരിഹാരം കണ്ടെത്തണം. നിയമം എന്ന് പറഞ്ഞാൽ ദുരുപയോഗപ്പെടുത്തരുത്. ആ ദുരുപയോഗമാണ് ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഇപ്പോ ഇഷ്ടം പോലെ എന്താ പറയാ, ഇപ്പൊ നമ്മള് ഫേസ്ബുക്കിലും ഒക്കെ നോക്കുന്ന സമയത്ത് തന്നെ നമുക്കറിയാം, ഇപ്പൊ പല സ്ത്രീകളും അവരുടെ അക്കൗണ്ടില് എന്താ പറയാ video call available, cam available, അനപ്പനാവട്ടെ, ഇപ്പൊ എല്ലാം പൈസ ഉണ്ടാക്കി തന്നെ മെയിനായിട്ട് ഹണി ട്രാപ്പുകൾ ഇഷ്ടം പോലെ. അതിലേക്ക് പോയിട്ട് തല വെച്ചു കൊടുക്കുന്നത് ഈ നിഷ്കളങ്കരായ ആളുകളാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തിരി ഫ്രോഡുകൾ ഇതിൽ പെടുന്നേ ഇല്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, ഈ അടുത്ത കാലത്ത് പെട്ട എല്ലാ കേസുകളിലും ഈ മറ്റേ ഏറ്റവും നിഷ്കളങ്കരായ ആളുകളില്ലേ, ഇപ്പൊ നമ്മളെ ദീപകിനെ പോലെയുള്ള ആളുകൾ, ഒരുവിധം ഫ്രോഡുകൾ ഇതിൽ പെടില്ല. എന്താ പറയാ, ഒരു ഹണി ട്രാപ്പ് നടത്തുന്ന സമയത്ത് തന്നെ ഒരുത്തന് മനസ്സിലാവും അത് പെണ്ണാണോ ആണാണോ അപ്പുറത്ത് നിൽക്കുന്നത്, അല്ലെങ്കിൽ ആ ആണ് പറഞ്ഞു കൊടുത്തിട്ടാണോ ഇത് മറ്റേ അവൾ അവിടെ നിന്ന് റിയാക്ട് ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ ഇത്തിരി തങ്ങും പൊങ്കുള്ള ആണുങ്ങൾക്കൊക്കെ മനസ്സിലാകും. മറ്റേ നിഷ്കളങ്കരായ ആളുകൾക്ക് അറിയില്ലല്ലോ. അവര് മറ്റേ AI അല്ലെ വേറെ എവിടെന്നെങ്കിലും എടുത്ത ഒരു ഫേക്ക് ഗൂഗിളിൽ തപ്പിട്ട് ഒരു ഫോട്ടോ വെച്ചിട്ടായിരിക്കും ഇൻസ്റ്റാഗ്രാമിലും ഇതിലും മെസ്സേജ് അയക്കുക. അപ്പൊ മറ്റേ എന്താ പറയാ നിഷ്കളങ്കൻ തിരിച്ചു അയക്കും. മൊത്തത്തിൽ അവനെ അവിടെ കൊണ്ടുവന്നതിന് ശേഷം അവന്റെ ഗ്യാങ് ഉണ്ടാവും, അടിച്ച് നിരപ്പാക്കി അലെയാ വലിയൊരു തുക വാങ്ങി ഏറ്റവും അവസാനമായിരിക്കും വീടിന്റെ ആധാരം കൂടി ചോദിക്കുമ്പോഴായിരിക്കും ഇവൻ പതുക്കെ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആരും അറിയാതെ പോയി തൂങ്ങിച്ചാവുകയും ചെയ്യും, അല്ലെങ്കിൽ ആത്മഹത്യയിൽ ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഈ പുരുഷ പീഡനങ്ങൾ വളരെയേറെ വർദ്ധിക്കുന്നു. അപ്പൊ അതിനെ നമ്മളെ വളരെ ജാഗ്രതയായിട്ട് ഇരിക്കണം. അതുപോലെ തന്നെ പുരുഷന്മാരോടാണ് പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇപ്പൊ നമ്മള് മറ്റേ ദീപകിന്റെ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ആ ട്രോള് കണ്ടല്ലോ, അതായത് മുള്ളുള്ള ജാക്കറ്റൊക്കെ ഇട്ടിട്ട് ഒരവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു കാർബോർഡിന്റെ ഒരു ഇത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അപ്പൊ വളരെ ചുറ്റുപാടും അങ്ങനത്തെ ഒരു കാലഘട്ടമായി മാറി. അപ്പൊ വളരെയേറെ ശ്രദ്ധിക്കുക. ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഹെൽമെറ്റൊക്കെ നമ്മൾ വണ്ടിയിൽ മാത്രമല്ല യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് ഹെൽമെറ്റൊക്കെ എടുക്കുക. അപ്പൊ സ്ത്രീയാണ് അടുത്ത് വന്നിരിക്കുന്നത് പറഞ്ഞാൽ ഹെൽമെറ്റ് ഇട്ടിട്ട് വേറെ നിവൃത്തിയില്ലെങ്കിൽ മറ്റേ വല്ല കാർഡ്ബോർഡിന്റെ പാഡോ അല്ലെങ്കിൽ നമ്മൾ വെച്ചെഴുതുമല്ലോ പാഡ്, ആ പാഡൊക്കെ എടുത്ത് ഒരു തടസ്സം സൃഷ്ടിച്ചിട്ട് ഇരിക്കുക. അങ്ങനെ നോക്കുക വേണ്ട, നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ക്യാമറ ചിലപ്പോൾ ഓണായിരിക്കും. ഇപ്പൊ പുരുഷനെ ധാരാളം പീഡിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മളെ ഇനി പുതിയ നിയമങ്ങളും പുതിയ പരിരക്ഷയൊക്കെ വരുന്നത് വരെ വളരെയേറെ കെയർ ചെയ്യുക, വളരെയേറെ ജാഗരൂകരായിരിക്കുക എന്ന് മാത്രമേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ.
അപ്പോൾ നമ്മുടെ വീഡിയോസ്, നമ്മുടെ ചാനലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.